സുഹൃത്തുക്കളെ നമസ്കാരം. ഫ്ലോറിംഗ് ടിപ്സ് ചാനലിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ യു ക്ലാമ്പ് ഉപയോഗിച്ചിട്ട് വണ്ടർ കട്നി സ്ലാബ് വിരിക്കാൻ വേണ്ടി ട്രോളിൻ്റെ അടുത്തേക്ക് കട്ട് ചെയ്യാൻ കൊണ്ടുപോവുകയാണ്. വണ്ടർ കട്നി കട്ട് ചെയ്ത് വിരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ചില ഭാഗങ്ങൾ സോഫ്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ സ്ലാബ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ സൈസാക്കിയൊരു സ്ലാബ് പൊട്ടിയതാണ്. അപ്പോൾ ആ പൊട്ടിയതിന് ശേഷം നമ്മൾ അതിനുള്ളൊരു വിരിക്കാനുള്ളൊരു ഐഡിയ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഇറ്റാലിയൻ മാർബിളൊക്കെ കോലൊട്ടിച്ച് വിരിക്കണ മാതിരി ചെറിയ സ്ക്വയർ പൈപ്പ് ഒട്ടിച്ചിട്ടാണ് നമ്മൾ ആ സോഫ്റ്റ് ആയിട്ടുള്ള ലൈൻസിൽ നമ്മളിങ്ങനെ ഒരു മൂന്ന് പീസ് ഒട്ടിച്ചിട്ടുണ്ട് സ്ക്വയർ പൈപ്പ്. അപ്പോൾ ആ സ്ക്വയർ പൈപ്പ് ഒട്ടിക്കണത് നമ്മൾ ഈ ബോഡി ഫില്ലർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കണത്. ഒന്നേ ഒന്നിൻ്റെ ചെറിയ സ്ക്വയർ പൈപ്പിൻ്റെ കഷ്ണങ്ങളാണ് നമ്മൾ ഈ സോഫ്റ്റ് ഡിസൈനായിട്ടുള്ള ആ ലൈൻസിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബോഡി ഫില്ലർ അതിൻ്റെ ആഡിനറും റെക്സിനും ഒട്ടിക്കാൻ പാകത്തിൽ കുറച്ചെടുത്തിട്ട് നന്നായിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം എന്താ പറയുക, കുറച്ച് കൂടുതൽ നേരം മിക്സ് ചെയ്യുക. പെട്ടെന്ന് തന്നെ സെറ്റാവണൊരു പശയാണ് ഈ ബോഡി ഫില്ലർ. അപ്പോൾ അത് ഒട്ടിക്കണ ഭാഗത്ത് നമ്മൾ പൊടിയോ നനവോ കാര്യങ്ങളൊന്നും പാടില്ല. അപ്പോൾ നല്ല തുണിയായിട്ട് തന്നെ നല്ല തുടച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം സ്ക്വയർ പൈപ്പുമ്മേ സ്പോട്ടാക്കി തേക്കുക. തേച്ചതിന് ശേഷം ഒട്ടിക്കുകയാണ് ചെയ്യൽ. ഒരു സ്ക്വയർ പൈപ്പ് എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സ്പോട്ടാക്കിയിട്ട് ഇതുപോലെ കൊടുത്താൽ മതി. അതിന് ശേഷം ആ ലെൻസിൻ്റെ അവിടെ തന്നെ സെൻറ്ററാക്കിയിട്ടാണ്ട് കറക്റ്റ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ മൂന്ന് പീസാണ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇത് ഇറ്റാലിയനൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ പീസ് ആണ് ഒട്ടിക്കേണ്ടത്. കാരണം ഫുള്ള് ഫില്ലിങ് ആയിരിക്കും. ഫുള്ള് ഫില്ലിങ്ങുള്ള സ്ലാബുകൾക്കൊക്കെ വലിയ സ്ക്വയർ പൈപ്പ് തന്നെ ഒന്നേ ഒന്നിൻ്റെ ഒട്ടിക്കുന്നതാണ് ബെറ്റർ. ഇത് പിന്നെ പൊട്ടല്ല, ആ ഒരു ലൈൻസ് എന്ന് പറഞ്ഞാൽ അത്രയും സ്മൂത്തായിട്ടുള്ളൊരു ലൈനാണ്. അത് സ്ട്രൈറ്റ് ലൈൻ ആകുമ്പോൾ പൊതുവേ ഒരു പൊട്ടാൻ ചാൻസ് ഉണ്ട്. വിരിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വിരിക്കണ വരെ പൊട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാണ്. പിന്നെ അത് ഒട്ടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതുപോലെ ആ സ്ക്വയർ പൈപ്പുമ്പോൾ ബോഡി ഫില്ലർ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഗ്രൈൻഡറായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ ഇരുമ്പൊക്കെ ഗ്രൈൻഡ് ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ പാളാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ ശരിക്കും ഗ്ലൗവൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാൻ. സേഫ്റ്റി ഗ്ലൗ കാര്യങ്ങളൊക്കെ ഇടണം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇട്ടിട്ടില്ല. അപ്പോൾ പൊതുവേ നമ്മളെ വർക്കർമാരൊന്നും ആരും തന്നെ ഈ സേഫ്റ്റി യൂസ് ചെയ്യണില്ല എന്നുള്ളതാണ് സത്യം. അതൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ അത് ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടിട്ടുണ്ട്. അതിന് ശേഷം വിരിക്കുക. ഓക്കെ.